യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടതായ എല്ലാം സമർത്ഥമായി തരുമെന്നുള്ള ഒരു വചനമാണ് നാം ധ്യാനിക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് കർത്താവ് ഒത്തിരി സമൃദ്ധി തരുമ്പോൾ മറ്റു മക്കളുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹവും സമൃദ്ധി ലഭിക്കാൻ തക്ക തരത്തിൽ ദൈവം നമ്മെ ഉപകരണമായി മാറ്റുമെന്നും ദൈവത്തിൻ്റെ വചനമുണ്ട്. ദൈവം പറയുന്നത്, അങ്ങനെ മറ്റു മക്കൾക്ക് എല്ലാം സമർത്ഥമായി കിട്ടുവാൻ വേണ്ടി ദൈവം നമ്മെ കഴിവുറ്റവരാക്കുമെന്നുള്ള ഒരു വചന ഭാഗം കൂടിയാണ് ഇന്ന് ധ്യാനിക്കുന്നത്. രണ്ട് കാര്യം, ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും. നാം ആഗ്രഹിക്കുന്ന മക്കൾക്ക് ദൈവത്തിന് സമൃദ്ധി ലഭിക്കാൻ തക്ക തരത്തിൽ ഒരു ചാനലായി ദൈവം നമ്മെ മാറ്റുന്നു എന്നാണ് വചനം പറയുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒമ്പതാം അധ്യായം എട്ടാം വാക്യം അതാണ് സൂചിപ്പിക്കുന്നത്. അച്ഛനാ വചനം വായിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമർത്ഥമായി ഉണ്ടാകുവാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമർത്ഥമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. Praise the Lord. രണ്ട് കാര്യം. ഒന്ന്, നമുക്ക് ആവശ്യമുള്ളതെല്ലാം സദാ എപ്പോഴും എങ്ങനെയാ സമർത്ഥമായി ഉണ്ടാകാനും. അപ്പൊ എപ്പോഴും സമൃദ്ധിയുടെ നിറവിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുവാൻ തക്ക തരത്തിൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. രണ്ടാമത് പറയാണ്, സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും. അതായത് നമുക്ക് മാത്രമല്ല, മറ്റു മക്കൾക്ക് ദൈവം നന്മ ചെയ്യുവാൻ വേണ്ടി, മറ്റു മക്കൾക്ക് അനുഗ്രഹം സമർത്ഥമായി ലഭിക്കുവാൻ വേണ്ടി നമ്മെ കർത്താവ് ഉപകരണമായി ഉപയോഗിക്കാൻ പോവുക. അതിനു വേണ്ടതായ എല്ലാ സമൃദ്ധിയും എല്ലാ കഴിവും കർത്താവ് തരുമെന്നാണ് പറയുന്നത്. Praise the Lord. നമുക്ക് ആവശ്യമുള്ളത് സമർത്ഥമായി നൽകുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും സമർത്ഥമായി നന്മ ചെയ്യുവാനുള്ള കൃപയും കഴിവും തരുവാൻ കഴിവുറ്റവനാണ് നമ്മുടെ കർത്താവെന്ന് പറയുമ്പോൾ ഈ വാക്ക് പ്രാധാന്യം കൊടുക്കുന്നത് വ്യക്തിപരമായ സന്തോഷത്തിനു വേണ്ടി മാത്രമല്ല, മറിച്ച് മറ്റുള്ളവരെ സമർത്ഥമായി എല്ലാ തരത്തിലും പിന്തുണയ്ക്കുവാനും സപ്പോർട്ട് ചെയ്യുവാനും അത് നിമിത്തമായിട്ട് ദൈവരാജ്യം പടുത്തുയർത്തുവാനുള്ള ശക്തിയും കൃപയും നമുക്ക് തരികയും അതിലപ്പുറമായിട്ടും അതിന് നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഒരു നിമിഷമായി ഇന്ന് നമുക്ക് മാറ്റാൻ സാധിക്കണം. പ്രിയമുള്ളവരെ, മറക്കരുത്, നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്കിപ്പോൾ സമർപ്പിക്കാം. ഈ വചന കൂടാരം ഈ വാഗ്ദത്ത പേടകത്തിലേക്ക്. നമുക്ക് വേണ്ടതായ എല്ലാം ഏതൊക്കെ തരത്തിൽ അല്പം കുറച്ചൊന്നുമല്ല, നീ സമർത്ഥമായി ദൈവം തരും. അപ്പൊ നിനക്കിന്ന് സാമ്പത്തിക മേഖലയാണോ, രോഗപീഠകളാണോ, മനസ്സിൻ്റെ ഭാരമാണോ, പഠിക്കാനുള്ള ബുദ്ധിമുട്ടാണോ, ഏതെല്ലാം തരത്തിൽ വേണോ അവിടെയെല്ലാം അതിൻ്റെ സമൃദ്ധിയിൽ ദൈവം നമ്മെ തന്ന് അനുഗ്രഹിക്കും. അത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വ മക്കൾക്കും അവർക്ക് വേണ്ടതായ എല്ലാ അനുഗ്രഹം നീ പ്രദാനം ചെയ്യണമേ. അവർക്ക് നീ എല്ലാം സമത്വമായി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം കർത്താവ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നീ ആഗ്രഹിക്കുന്ന പോലെ മറ്റു മക്കൾക്ക് നന്മ ചെയ്യുവാനുള്ള വലിയ ഒരു മനസ്സിൻ്റെ ആഗ്രഹം കൂടി നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. പ്രത്യേകിച്ച് കർത്താവെ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർ ആഗ്രഹിക്കുന്നെല്ലാം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രത്യേകിച്ച് ഇന്ന് ഏതെല്ലാം തരത്തിൽ ഏതെല്ലാം നിയോഗത്തിന് വേണ്ടി ഈ മക്കളിപ്പോൾ പ്രാർത്ഥിക്കുന്നു അതെല്ലാം ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന സകല മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord.